നമസ്കാരം. ഇന്ത്യ ഇത്രയും ഒരു ഡൈവേഴ്സ് കൺട്രിയാണ്. 146 കോടി ജനങ്ങളുള്ള രാജ്യത്ത് നമ്മൾ ഇൻ്റർനെറ്റ് പെനിട്രേഷൻ നോക്കുകയാണെങ്കിൽ 900 മില്യൺ ആണ്. 900 മില്യൺ ഇൻ്റർനെറ്റ് പെനിട്രേഷനുള്ള നാട്ടിൽ അറൗണ്ട് അല്ലെങ്കിൽ ഓൺലൈൻ യൂസേഴ്സിൻ്റെ, അതായത് നമ്മളെ ഗെയിംസ് ആപ്സ് ഉപയോഗിക്കുന്നത് ആൾമോസ്റ്റ് 500 മില്യൺ ആൾക്കാർ ഉപയോഗിക്കുന്നു. നമ്മൾ വേൾഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ 20% ആണ്. നമ്മളിതിനെ നോക്കേണ്ടത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഈ ആപ്പുകൾ അല്ലെങ്കിൽ ഈ ടെക്നോളജി ആയിട്ട് ഒരു ആസ്പെക്റ്റ്, ഇതിനെ ടെക്നോളജിക്കൽ ആസ്പെക്റ്റായിട്ട് നോക്കണം. വേറൊന്ന് എൻ്റർടൈൻമെൻറ്റ് ആസ്പെക്റ്റായിട്ട് നോക്കണം. ഇത് ഒരു രീതിയിൽ ഇത് ടെക്നോളജി ഡ്രിവണായി പോകുന്നു, ഒരു സൈഡിൽ എൻ്റർടൈൻമെൻറ്റ്. അപ്പോൾ ഇതിൽ എന്തിനാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തത്? ഇത് സ്റ്റേറ്റ് പേഴ്സ്പെക്റ്റീവിലും നാഷണൽ പേഴ്സ്പെക്റ്റീവിലും ഇൻ്റർനാഷണൽ പേഴ്സ്പെക്റ്റീവിലും ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഇമ്പാക്റ്റ്? ഇതിൽ ഗവൺമെൻറ്റിൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ജനങ്ങളിൽ ഇതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന റിലീഫാണ് പ്രൈമ ഫേസി. അതൊരു ഇൻഡസ്ട്രിക്കോ ഒരു വ്യവസായത്തിനോ എതിരായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് സെഗ്മെൻറ്റിനെതിരായിട്ടുള്ള ഒരു ഇത് അപ്രോച്ചല്ല ഈ നിയമം. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, പലയിടത്തും പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതിനെ കർബ് ചെയ്യാൻ വേണ്ടി നിയമ നടപടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഫലപ്രദമായി പോകുന്നുമുണ്ട്. ഇന്ത്യയിൽ തന്നെ നമ്മളൊരു സിക്കിം, ഈ റീസെൻ്റായിട്ട് തമിഴ്നാട്ടിൽ അതിന് വേണ്ട നിയമ നടപടികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ഓൾ ഇന്ത്യ പെർസ്പെക്റ്റീവിൽ ഇങ്ങനൊരു നടപടി സെൻട്രൽ ഗവൺമെൻറ് എടുത്തതിൻ്റെ ഇൻറ്റൻഷൻ നമ്മളുടെ വരും തലമുറയെ ഇതിൻ്റെ ഒരു ട്രാപ്പിൽ നിന്ന് മാറ്റി നല്ലൊരു ദശയിലോട്ട്, ഒരു ദശാബോധത്തിലോട്ട് പോകുന്നൊരു സമൂഹത്തെ വാർക്കാൻ വേണ്ടിയാണ്.